Hi hello, welcome back to our channel Jilus World. ദേണ്ട ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം. വെറും 350 രൂപയ്ക്ക് 10 തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസ്, അതും ഫ്രീ ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. അപ്പോൾ 10ഉം 10 റെയർ വെറൈറ്റീസാണ്, അത് ഗ്യാരണ്ടിയാണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ഈ തൈകളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പം നല്ലതായിട്ടുള്ളതെല്ലാം ഞാൻ ട്രെയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിരുന്നാൽ മാത്രം മതി കേട്ടോ. ഇതങ്ങനെ പെട്ടെന്നൊന്നും നശിച്ചൊന്നും പോകുന്ന പ്ലാന്റ്സ് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ്സൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ഇത് വെക്കുന്ന രീതിയും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ഇത് കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇട്ട് തരുന്നതാണ്, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് ഈ പ്രാവശ്യമേ നമുക്ക് ആ ഡബിൾ ഷെയ്ഡിൻ്റെ കുറേ ഉണ്ട് കേട്ടോ ഈ പ്രാവശ്യം. പിന്നെ അതുപോലെ ഇത് കണ്ടോ, ഒറ്റ കളറിൻ്റെയൊക്കെ ആവശ്യത്തിനായിട്ടുണ്ട്. ഇത് നോക്കിക്കോ, ഇത് ഇതേ റൂട്ടോട് കൂടിയുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിന് ആയിട്ടുള്ളതാണ്. ഇന്ന് വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഒന്ന് എടുക്കാൻ പറ്റി നന്നായിട്ട് കേട്ടോ വീഡിയോ. അപ്പം ഇതാണ് പ്ലാന്റ്സ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. 9496226601. എങ്ങനെ 9496226601 ഇതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ വാട്സപ്പിൽ എനിക്കൊരു ഹായ് വിട്ടാൽ ഞാൻ അന്നേരം ഇതിൻ്റെ റിപ്ലൈ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും അത് ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഇത് വെക്കാനായിട്ട് സിമ്പിൾ രീതിയാണ്. മണൽ ആരും യൂസ് ചെയ്യേണ്ട. ഇതിൻ്റെ അകത്ത് മണൽ യൂസ് ചെയ്യുമ്പോഴത്തേനും പല സ്ഥലത്തെയും പല മണലായതുകൊണ്ട് ഇത് പ്ലാന്റ്സൊക്കെ നശിച്ചു പോകാൻ ചാൻസ് വരും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണ്ട, വെറുതെ സിമ്പിളായിട്ട് വെറും മണ്ണും ചകിരിച്ചോറിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ ഈ പ്ലാന്റ്സ് എന്തായാലും വാങ്ങിച്ചിട്ട് ഒത്തിരി റീച്ചായിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഓണം മെഗാ സെയിൽ ഓഫറിൽ നിങ്ങൾ പോന്നോളൂ കേട്ടോ. ഇതാണ്, ഇത് കണ്ടോ, ഇതാണ് ഒരു ഇത്. അടുത്ത ഒരു പ്ലാന്റ് കണ്ടോ, റെഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ തൈകളാണ്. അപ്പം 10 വെറൈറ്റീസും ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ചിൻ്റെ വൈറ്റ് ഒക്കെ, ഓറഞ്ചിൽ ഡബിൾ ഷെയ്ഡുള്ള ഓറഞ്ചിൽ വൈറ്റ്, അതുപോലെ ഡാർക്ക് ലാവൻഡറിൽ വൈറ്റ്, ഡാർക്ക് പിങ്കിൽ വൈറ്റ് വരുന്നത്, റെഡിൽ വൈറ്റ് വരുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഒരു എന്താ വൈറ്റിൽ ഇങ്ങനെ ഉജാലയുടെ കളറ് വരുന്ന കൂട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തന്നെ കൺഫ്യൂഷനാണ് കളറ് പറയാൻ. അപ്പോൾ 10 വെറൈറ്റീസ് ഉണ്ട്, 10ഉം 10 റെയർ വെറൈറ്റീസ്. അപ്പോൾ വേണ്ട ഒരു വേഗം അങ്ങ് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാവോ, ഈ വീഡിയോ കാണുമ്പോഴേ എല്ലാവരും പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് പിന്നെ എന്നോട് ചോദിച്ച് മനസ്സിലാക്കാനായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട് തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ചട്ടിയിലോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി, അങ്ങ് നിറഞ്ഞ് ബുഷിയായിട്ട് നിന്നോളും കേട്ടോ.
അതുപോലെയുണ്ട് സംഭവം. നിറച്ച് വരും. സാധാ ബോൾസം പ്ലാന്റ്സ് പോലെ അങ്ങ് വളർന്നങ്ങ് പൊങ്ങി പോകത്തില്ല. ഇത് കുറ്റിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഹൈറ്റ് കുറഞ്ഞ് അതിനാണ് കുള്ളൻ വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇതിന് മിക്കതിനും മുട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാലടി കൂടുതൽ മാക്സിമം ഹൈറ്റ് വെക്കുന്നത് കേട്ടോ, അത് കൂടുതൽ വരത്തില്ല. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.